നമസ്കാരം. അപ്പോ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ്. അപ്പൊ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം ഉണ്ണിയപ്പത്തിന് വളരെ പേരുകേട്ടൊരു സ്ഥലം, കഥകളി കണ്ടുപിടിച്ച ഒരു സ്ഥലം. അപ്പോൾ എല്ലാം കൊണ്ടും കൊട്ടാരക്കരയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പുതിയ ആൾക്കാരെ ഒന്ന് കാണാനും അവരുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനും Pereppadans ഏപ്രിൽ 2-ാം തീയതി ഇവിടെ കൊട്ടാരക്കരയിൽ വരുന്നു എന്നൊക്കെ നമുക്കൊന്ന് അറിയിക്കാനൊക്കെ വേണ്ടി നമ്മൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. Let's come on. നമസ്കാരം ചേട്ടാ, എന്താ പേരെന്താ ചേട്ടന്?
അമൽ.
അമൽ. അപ്പോൾ ചേട്ടൻ ഇവിടെ കൊട്ടാരക്കരയുള്ള തന്നെ?
അല്ല, പുത്തൂരാണ് സ്ഥലം.
പുത്തൂരാണ് സ്ഥലം. ഓക്കെ. അപ്പോൾ നമ്മുടെ പേരെപ്പാടൻസിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് ഏപ്രിൽ 2-ാം തീയതി വരുന്നതെന്ന് അറിഞ്ഞല്ലോ. അത് മാത്രമല്ല നമുക്ക് ഈ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഈ വരുന്ന ഏപ്രിൽ 12 to 16 അന്നേ ദിവസം ഗിഫ്റ്റ് വൗച്ചറായിട്ട് വന്നു കഴിഞ്ഞാൽ സമ്മാനങ്ങൾ കിട്ടും. പക്ഷേ അതിന് ഫ്രീ ആയിട്ട് നമ്മൾ ആ വൗച്ചർ തരണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ചോദ്യം ചോദിക്കും, ചേട്ടാ അതിന് ആൻസർ പറയണം, ആ ഉത്തരം പറയണം. എമ്പുരാൻ സിനിമ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാനിപ്പം പുറത്താണ്, ഇന്ന് വന്നിട്ടേ ഉള്ളൂ.
ഓക്കെ, ചേട്ടൻ ഗൾഫിലായിരുന്നു.
ആണാണാണ്.
അപ്പൊ പ്രവാസിയാണ്.
അന്ന് രാവിലെ എത്തിയിട്ടേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ആ പാട്ട് തിരികെ നാം വരുമെന്ന വാർത്ത പാട്ട് പാടുവോ?
ഇല്ലില്ല.
<laughs> പാട്ട് പാടില്ല. ഓക്കെ, എന്നാ എമ്പുരാനിലെ ചെറിയ ചോദ്യം, ലൂസിഫർ ഉണ്ടല്ലേ?
ആ, കണ്ടാണ്.
ഓക്കെ, അപ്പൊ ലൂസിഫറിലെ പ്രധാന വില്ലന്റെ പേരെന്തായിരുന്നു?
ഇല്ല, സിനിമ കണ്ട് കുറേയാണ്, കറക്റ്റ് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല.
ഓക്കെ, ഓപ്ഷൻസ് തരാം.
സിനിമ. ആ.
Bimal Nair, okay, Sunil Nair, Giri Nair.
Okay. Okay. Vimal Nair.
ആ, Okay, correct answer.
Vivek Oberoi ചെയ്തേ.
Yes. വീട്ടിലെ സ്ത്രീജനങ്ങൾക്ക് ഈ ഇതങ്ങ് കൊടുക്കുക, ഈ ഗിഫ്റ്റ് വൗച്ചർ. അവർ അന്നേ ദിവസം, അതായത് ഏപ്രിൽ 12 to 16 ഇതിൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യേണ്ടതില്ല. ഈ ഗിഫ്റ്റ് വൗച്ചറായിട്ട് വന്നാൽ ഫ്രീ ആയിട്ട് സമ്മാനങ്ങൾ കിട്ടും.
ചെയ്തില്ലെങ്കിലും.
ചെയ്തില്ലെങ്കിലും സമ്മാനം കിട്ടും, പർച്ചേസ് ചെയ്യേണ്ടതില്ല. അപ്പൊ നമസ്കാരം. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മളെ ഓട്ടോ ചേട്ടന്മാർക്കിടയിലാണ്. അപ്പോ ഈ ഓട്ടോ ചേട്ടന്റെ പേരെന്താ നമുക്ക് ചോദിക്കാം. ചേട്ടന്റെ പേരെന്താ?
ശിവപ്രസാദ്.
ശിവപ്രസാദ്. ശിവനും പ്രസാദും കൂടിയ ശിവപ്രസാദ്. ഓക്കെ. അപ്പൊ ചേട്ടാ, എങ്ങനെ ചേട്ടന് സ്വർണ്ണമൊക്കെ താല്പര്യമുള്ള കൂട്ടത്തിലാണോ?
സ്വർണ്ണം താല്പര്യമുള്ള കൂട്ടത്തിലാണ്, പക്ഷേ ഇടാനുള്ള യോഗം ഇല്ലെന്നുള്ളൂ.
യോഗ നമുക്ക് ഉണ്ടാക്കി തരാം. അതിനല്ല നമ്മൾ pereppadans ഏപ്രിൽ 2-ാം തീയതി goldanddiamonds എന്ന പേരിൽ വരികയാണ്. പിന്നെ പേരെപ്പാടൻസിലെ എന്താ പറയാ, കുറച്ച് കുറച്ച് എന്താ പറയാ, ബാക്കിയുള്ള ജ്വല്ലറികളിൽ നിന്ന് pereppadans വ്യത്യസ്തമാവുന്ന എങ്ങനെയാണെന്ന് അറിയോ?
ഇല്ല ഇല്ല, അതിനെ പറ്റി.
അതായത് നമ്മള് 1 ഗ്രാം സ്വർണ്ണമാണെങ്കിലും അത് ഹോൾസെയിൽ പണിക്കൂലിയിൽ കൊട്ടാരക്കരക്കാർക്ക് തരുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത.
ആ.
1 ഗ്രാം സ്വർണ്ണമാണെങ്കിലും ഹോൾസെയിൽ പണിക്കൂലിയിൽ തരുന്നു എന്നുള്ളതാണ്.
ആ.
അപ്പോൾ ഏപ്രിൽ 2-ാം തീയതിയാണ് നമ്മുടെ ഉദ്ഘാടനം. അപ്പൊ അതൊക്കെ പോട്ടെ, അന്നേ ദിവസം കുറെ ഓഫറുകളുണ്ട്. അത് കൂടാതെ വരുന്ന ആഴ്ചകളിൽ നമ്മൾ ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട് ഇവിടുത്തെ ആൾക്കാർക്ക്.
ആ ആ.
അപ്പൊ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിക്ക്.
ഓക്കെ, ഒരു പവൻ എന്ന് വെച്ചാൽ എത്ര ഗ്രാമാ?
8 ഗ്രാം.
8 ഗ്രാം. ഓ, എന്താ പിന്നെ കമ്പ്യൂട്ടർ പോലെ ഒരു പവൻ 8 ഗ്രാം, ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ശിവപ്രസാദ് ഏട്ടൻ. പ്രസാദ് ഏട്ടൻ നമുക്കൊരു സമ്മാനം കൊടുത്താലോ? നമ്മ വീട്ടിൽ സ്ത്രീജനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചിമാർക്കും ചേട്ടൻ അനിയത്തിമാർക്കും കൊടുക്കുക. അപ്പൊ അവർക്ക് എന്താ പറയാ, ഈ ഹോൾ കൂപ്പണായിട്ട് ചെന്ന് കഴിഞ്ഞാൽ സമ്മാനങ്ങളങ്ങ് കിട്ടും.
വെറുതെ ഈ കുമ്മനായിട്ട് കൈവീശി വന്നാൽ മതി. അപ്പൊ വരില്ലേ?
ഓക്കെ, ആ വരും.
അപ്പൊ മറക്കണ്ട, ഏപ്രിൽ 2-ാം തീയതി നമ്മൾ ഉദ്ഘാടനമാണ്.
ഏപ്രിൽ 2-ാം തീയതി.
Pereppadans gold and diamonds എന്ന പേരിൽ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്.
ഓക്കെ, വരും.
വരില്ലേ ചേട്ടൻ? വരും. ചേച്ചി പേരെന്താ?
മേഘ.
ചേട്ടൻ?
അനീഷ്.
അനീഷ്. ഓക്കെ, അപ്പോ Pereppadans jewellery ഏപ്രിൽ 2-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. Pereppadans gold park gold and diamonds എന്ന പേരിലാണ് വരുന്നത്. അതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ, അറിഞ്ഞായിരുന്നു.
അറിഞ്ഞു. അപ്പൊ ഓക്കെ, ചേട്ടൻ്റെ വീട് അവിടെ കൊട്ടാരക്കരക്കാരൻ തന്നെയാണല്ലോ അല്ലേ?
ആ, കരീപ്ര.
ആണ്. പാരേപ്പുറ.
ആ.
ഓക്കെ, സിനിമയൊക്കെ കാണാറുള്ള കൂട്ടത്തിലാണോ? സിനിമ കാണാറുള്ള കൂട്ടത്തിലാണ്. എമ്പുരാൻ സിനിമ ഉണ്ടായിരുന്നോ?
ആ.
ഓക്കെ, സിനിമ എല്ലാ സിനിമ ഇറങ്ങുന്ന എല്ലാ സിനിമയും കാണും?
കാണാം, ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ എല്ലാം കാണും.
എല്ലാം കാണും. ഇപ്പൊ മോഹൻലാൽ ഫാനാണ്?
മോഹൻലാൽ ഫാൻസ്.
മോഹൻലാൽ ഫാൻസ് ആണ്. ഓക്കെ, ഈ എമ്പുരാന് ശേഷം മോഹൻലാൽ ആരാധകർ വളരെയധികം കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട് മോഹൻലാലിന്റെ. ഏതാ സിനിമ എന്ന് പറയാൻ പറ്റുമോ?
ഓർമ്മ വരുന്നില്ലേ?
എമ്പുരാന്.
എമ്പുരാന് ശേഷം ഇപ്പൊ ശേഷം ഇറങ്ങാൻ പോകുന്ന നമ്മളിങ്ങനെ കണ്ടിന്യൂ എന്നൊക്കെ പറയും, അതിന്റെ ഒരു മലയാള വാക്കാ.
ഇനി ഇറങ്ങാൻ തുടരും.
തുടരും. ഓക്കെ ഫൈൻ, തുടരും. അപ്പോ സ്വർണ്ണമൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ലേ ചേച്ചി? എന്ത് ചോദ്യമല്ല, സ്വർണ്ണം ഇഷ്ടമാണോ അതൊക്കെ? ചേട്ടൻ സ്വർണ്ണം വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ?
ഓക്കെ ഓക്കെ, മേടിച്ചു കൊടുക്കാറുണ്ട്.
സത്യം പറ ചേച്ചി, ചേച്ചി വാങ്ങിച്ചു തരാറുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, പെരേപാൻസിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
പോയിട്ട് നല്ല കളക്ഷൻസ് ആണല്ലോ അവിടെ.
ആ.
ഓക്കെ, നല്ല ഇനി വരുന്ന റീ ഓപ്പണിങ്ങിൽ നല്ല ഡയമണ്ട് കളക്ഷൻസും വരുന്നുണ്ട്.
അതെ അതെ.
ഉം.
ഓക്കെ, ഇത് നമ്മുടെ ഒരു ഗിഫ്റ്റ് വൗച്ചറാണ്. പ്രത്യേകം എക്സ്ക്ലൂസീവ് ആയിട്ട് എന്താ പറയുക ലേഡീസിനുള്ള ആൾ, കാരണം വിമൻ സ്പെഷ്യൽ ഗിഫ്റ്റ് വൗച്ചറാണ്. അപ്പൊ ഇത് ഈ ഗിഫ്റ്റ് വൗച്ചറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഗിഫ്റ്റുകൾ കിട്ടും, പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഓക്കെ ചേട്ടാ നമസ്കാരം, പേരെന്താ ചേട്ടൻ്റെ?
ഗോപി.
ഗോപി. അപ്പൊ
ചെന്തറ വീട്, പടിഞ്ഞാറ്റേ കൊട്ടാരക്കര.
ഓക്കെ, അപ്പോ ഗോപി ചേട്ടാ, എന്താ പറയാ, ചേട്ടൻ അറിഞ്ഞോ ഏപ്രിൽ 2-ാം തീയതി നമ്മുടെ Pereppadans gold and diamonds എന്ന പേരിൽ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് നടത്തുകയാണ്.
ആ, അത് പോസ്റ്ററൊക്കെ ഒട്ടിച്ചത് ഞാനത് ശ്രദ്ധിച്ചായിരുന്നു.
അത് അറിഞ്ഞായിരുന്നോ? ശ്രദ്ധിച്ചായിരുന്നോ അല്ലേ?
ആ,
ആ, അപ്പോ ചേട്ടനെ
പിന്നെ പിന്നെ ഏതാണ്ട് നറുക്കെടുപ്പിലൂടെ ഏതാണ്ട് സംഭാവന ഏതാണ്ട് കൊടുക്കുന്നുള്ളതൊക്കെ ഞാൻ അറിഞ്ഞു.
ആ അതെ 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 അറിഞ്ഞു. ആ, അപ്പൊ ചേട്ടൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്, നമ്മളൊന്നും പറയണ്ട ചേട്ടന്.
നമ്മളീ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എല്ലാം കാര്യങ്ങൾ കണ്ടും കേട്ടും
അതെ, അതാണ് നമ്മൾ സമൂഹത്തിൽ ജീവിക്കാൻ നമ്മളെല്ലാ കാര്യം അറിയണമല്ലോ. അപ്പൊ ഇതും നമ്മൾ അറിയും.
നമ്മൾ സ്വർണം വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും അതിൻ്റെ ഇപ്പോൾ പറഞ്ഞാൽ സ്വർണത്തിന് വില ദിനം ദിനം കൂടി കൂടി വരിക.
ആ ആ ആ
സാധാരണപ്പെട്ട പിന്നെ പിന്നെ മക്കളെ കെട്ടിച്ചുവിടണമെങ്കിൽ സ്വർണം വാങ്ങിക്കാനും മറ്റുള്ള ചിലവിനും പിന്നെ
ആ ഉം ഉം അവിടെയാണ് നമ്മുടെ ഈ പേരെപ്പാടൻസ് വ്യത്യസ്തമാവുന്നത്. അതായത് ഇനി മുതൽ ഹോൾസെയിൽ പണിക്കൂലിയിലാണ് സ്വർണ്ണം. അത് ചേട്ടൻ ഇനി 1 ഗ്രാം സ്വർണ്ണമാണെങ്കിലും അവിടെ ഹോൾസെയിൽ പണിക്കൂലിയിൽ തരും.
സാധാരണക്കാരനൊരു ഇച്ചിരി ഒരു കുറച്ചൊരു വീഴ്ച, ഒരു വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ.
ഒരു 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 വിട്ടുവീഴ്ച ചെയ്യുന്ന. അതെ അതെ അതെ. അപ്പോ അത് മാത്രമല്ല, എന്താ പറയാ, ഈ ഉദ്ഘാടന ദിവസമാണെങ്കിലും അത് കഴിഞ്ഞുള്ള ദിവസങ്ങളാണെങ്കിലും കുറെ ഓഫറുകൾ അവർ കൊടുക്കുന്നുണ്ട് സ്ത്രീ ജനങ്ങൾക്കായിട്ട്.
അത്
ഇപ്പൊ വീട്ടിലെ ചേച്ചിക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്.
ആ
ഈ ഗിഫ്റ്റ് വൗച്ചറോട് ചെന്ന് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യേണ്ടതൊന്നുമില്ല.
ആ ഞാൻ വരാം.
ഇത് വെച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് സമ്മാനങ്ങൾ കിട്ടും ചേച്ചിമാർക്കൊക്കെ.
ഞാൻ വരാമെന്ന്.
ആ ഓക്കെ. അപ്പൊ വീട്ടിലാർക്കുണ്ട് ചേട്ടാ?
ഞാനും എൻ്റെ വൈഫും.
വൈഫുണ്ട്. അപ്പൊ ചേച്ചി എങ്ങനെ സ്വർണത്തോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലല്ലേ?
താല്പര്യമാ, പക്ഷേ നമുക്ക് വാങ്ങിക്കാനുള്ള
ആ, അതിന് ഏറ്റവും നല്ല സ്ഥലം ഈ നമ്മളെ പോലെ സാധാരണക്കാർക്ക് പറ്റിയ സ്ഥലമാണ് ഈ Pereppadans gold and diamonds.
ആ അതൊരു
അതായത് ഹോൾസെയിൽ പണിക്കൂലിയിൽ, അത് ഇനി 1 ഗ്രാം സ്വർണ്ണമാണെങ്കിൽ പോലും ചേട്ടൻ വാങ്ങിക്കും, അത് ഹോൾസെയിൽ പണിക്കൂലിയിൽ കിട്ടും.
ആ അതെ, നമ്മുടെ ആഗ്രഹവും അതൊക്കെയാ.
ആ, അപ്പൊ അതുകൊണ്ട് ആ അപ്പൊ ചേട്ടന് ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് അങ്ങോട്ട് ചെന്നോ.
ആ ആ ഏ
അപ്പൊ ഏപ്രിൽ 2-ാം തീയതി ചെല്ലണം. കൂടാതെ വരുന്ന ആഴ്ചകളിൽ ഈ ഗിഫ്റ്റ് വൗച്ചറായിട്ട് ചെല്ലുക. ഈ ഗിഫ്റ്റ് പിടിച്ചേ, ഈ ഗിഫ്റ്റ് വൗച്ചറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമ്മാനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ ഈ ഗിഫ്റ്റ് വൗച്ചറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ സമ്മാനങ്ങൾ ഒരുപാട് കിട്ടും.
ആ
അപ്പൊ സമ്മാനങ്ങളൊക്കെ കിട്ടട്ടെ, സന്തോഷമായി ആവട്ടെ. അപ്പൊ ഏപ്രിൽ 2-ാം തീയതി മറക്കരുത്.
മറക്കത്തില്ല.
ആ ഓക്കെ. ചേച്ചി പേരെന്താ?
കനകമ്മ.
കനകമ്മ മഞ്ജു.
മഞ്ജു.
കനകമ്മ മഞ്ജു, എന്ത് നല്ല പേരല്ലേ, കനകമ്മ മഞ്ജു. ഓക്കെ, അപ്പോ Pereppadans gold and diamonds April 2-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന വിവരം അറിഞ്ഞോ?
ആ, അറിഞ്ഞു.
അറിഞ്ഞോ? വെറും ഉദ്ഘാടനമല്ല, ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണെന്ന് അറിഞ്ഞോ? അറിഞ്ഞോ?
അറിഞ്ഞു അറിഞ്ഞു അറിഞ്ഞു.
അറിഞ്ഞു. Pereppadans gold പാർക്ക് ആയിരുന്നു, അത് gold ആൻഡ് ഡയമണ്ട്സ് എന്ന പേരിലായിരുന്നേ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും പേരെപ്പാടൻസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ വിശേഷം അറിഞ്ഞോ?
ആ, അറിഞ്ഞു അറിഞ്ഞ് അറിഞ്ഞു.
അറിഞ്ഞില്ല. അറിഞ്ഞു, സത്യം പറ, അറിഞ്ഞോ?
ഞാൻ ഇതിനകത്ത് കണ്ടു, യൂട്യൂബിലൊക്കെ.
അറിഞ്ഞു. ആ, അപ്പൊ പേരെപ്പാടൻസ് പോവാറുണ്ടോ?
ഇല്ല, ഞാൻ ഇതിനെ ഈ കേട്ട് ഇത് ഇതിനകത്ത് കണ്ട് ഫോണിലൂടെ.
കേട്ടു. അപ്പൊ എന്തായാലും ചേച്ചിമാർ എന്തായാലും പോകണം. ഒരുപാട് നല്ല കളക്ഷൻസ് ഒക്കെ ഉള്ള ഏപ്രിൽ 2-ാം തീയതി. മാത്രമല്ല ഈ എന്താ പറയാ, ഈ ജ്വല്ലറിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഹോൾസെയിൽ പണിക്കൂലിയില്ല. ഇനി ഒരു ഗ്രാം സ്വർണ്ണമാണെങ്കിൽ ഹോൾസെയിൽ പണിക്കൂലി നമുക്ക് സ്വർണ്ണം ലഭിക്കും എന്നുള്ളതാണ്. സന്തോഷമല്ല അത് കേട്ടപ്പോ ഒരു സന്തോഷം വന്നില്ലേ?
ആ, സന്തോഷമായി, സന്തോഷം.
ഓക്കെ. മാത്രമല്ല ഈ ഏപ്രിൽ 2-ാം തീയതി ഒരുപാട് ഓഫറുകളുണ്ട്. കൂടാതെ നമുക്ക് വരുന്ന ആഴ്ചകളിൽ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു കൂപ്പൺ അങ്ങ് തരും. ആ കൂപ്പണായിട്ട് ചെന്ന് കഴിഞ്ഞാൽ സമ്മാനങ്ങൾ കിട്ടും. പക്ഷെ ആ കൂപ്പൺ വേണോ? കൂപ്പൺ വേണോ? കൂപ്പൺ വേണോ?
വേണം വേണം.
വേണം. പക്ഷെ ആ കൂപ്പൺ വേണമെങ്കിൽ നമ്മളൊരു ചോദ്യം ചോദിക്കാൻ ഉത്തരം പറയണം.
ആ, ചോദ്യം ഞങ്ങൾക്ക് അറിയാവുന്നതേ പറയും.
അതിന് റെഡിയാണോ?
ചോദ്യം അറിയാം, ഞാൻ ആൻസർ പറയും.
അറിയാവുന്നതേ പറയും.
അറിയാന്നാണെങ്കിൽ പറയോ?
അറിയാവുന്നേ പറയും.
ഓഹോ, അങ്ങനെ അറിയാവുന്നതാണെങ്കിലേ പറയുള്ളൂ അല്ലേ?
അറിഞ്ഞൂടെ എങ്ങനെ പറയും?
ഓഹോ, അങ്ങനെ. ഓക്കെ, ഒരു സിമ്പിൾ ചോദ്യം. ഗംഗേ ഈ പാട്ട് പാടിയതാരാ?
യേശുദാസ്.
എന്താണ് ഈസി ചോദ്യമായി. ഒന്നുകൂടി കട്ടിയാക്കണം നമുക്ക്. കട്ടിയാക്കട്ടെ പ്രേക്ഷകരെ, കട്ടിയാക്കട്ടെ?
കട്ടി വേണ്ട വേണ്ട, കട്ടിയാക്കണ്ട.
വേണ്ട. ആ നോക്കേ, രണ്ട് നല്ല കൂപ്പൺ, എല്ലാ കൂപ്പൺ കൊടുക്കാലോ നമുക്ക്. പാവം ചേച്ചിമാര് കുറച്ച് സമ്മാനമൊക്കെ നേരത്തെ. ഇതാ രണ്ട് കൂപ്പൺ. അപ്പൊ ഏപ്രിൽ 2-ാം തീയതി മറക്കണ്ട, Pereppadans gold and diamonds grand re opening ആണ്.
ഏപ്രിൽ 2.
അപ്പൊ എന്തായാലും ചെല്ലണം.
ആ, ഓ,
കൂടാതെ വരുന്ന ആഴ്ചകളിൽ ഈ കൂപ്പണായിട്ട് ചെന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് 12 to 16-ാം തീയതി ചെന്ന് കഴിഞ്ഞാല് അടിപൊളി സമ്മാനങ്ങളാണ് കാത്തിരിക്കുന്നത്.
ആ ആ,
വെറുതെ അന്ന് ദിവസം ഉറങ്ങിയൊന്നും കളയരുത്. അയ്യോ മറന്നു പോയടി അങ്ങനൊന്നും പറയരുത്.
ഇല്ല ഇല്ല ഇല്ല, പറയത്തില്ല പറയത്തില്ല പറയത്തില്ല.
പറയില്ലല്ലോ. ആ, അപ്പൊ എന്തായാലും ചെല്ലണം. അപ്പൊ ചെല്ലുന്നു പറ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, thank you. വണക്കം കൊട്ടാരക്കര നിവാസികളെ. അപ്പൊ ഇന്ന് നമ്മളിപ്പോൾ ചേച്ചിയെ പേരെന്താ?
സെൽവി.
സെൽവി. അപ്പൊ സെൽവി ചേച്ചിക്ക് സ്വർണ്ണം എങ്ങനെ? സ്വർണ്ണം ഇഷ്ടമാണോ?
സ്വർണ്ണം ഇഷ്ടം.
സ്വർണ്ണം ഇഷ്ടമാണ്. ഏത് ടൈപ്പ് ഓഫ് സ്വർണ്ണം ഇഷ്ടം? lightweight ആണോ അതോ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളതാണോ?
Light weight.
Lightweight ആണ് ഇഷ്ടം. ഓക്കെ. അപ്പോ ചേച്ചിയുടെ ആഗ്രഹമായിരിക്കുമല്ലോ അങ്ങനെ എന്താ പറയാ സ്വർണ്ണമൊക്കെ അങ്ങ് വാങ്ങിക്കണമെന്ന്. ചിലപ്പോ അത് നടക്കാതൊക്കെ പോവും, ചിലപ്പോ ചേച്ചിക്ക് പൈസ ഒക്കെ. പക്ഷെ പേരെപ്പാടൻസിലൊരു ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. മാത്രമല്ല ചേച്ചിക്ക് അതായത് 1 ഗ്രാം സ്വർണം ചേച്ചിക്ക് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതെന്താ പറയാ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കിട്ടും. ഹോൾസെയിൽ പണിക്കൂലിയിൽ Pereppadans തരുമെന്നാണ് പ്രത്യേകത.
ആ.
അപ്പൊ ചേച്ചി ധൈര്യമായിട്ട് സ്വർണ്ണം എടുക്കാൻ പോകുന്ന Pereppadans പൊക്കോ. ഒരു ഗിഫ്റ്റ് വൗച്ചറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങൾ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആ. ആ. ആ.
ആ ഗിഫ്റ്റ് വൗച്ചർ ഞാൻ തരട്ടെ?
ആ.
ഇതാണ് ഗിഫ്റ്റ് വൗച്ചർ. പക്ഷെ അത് വാങ്ങി തരില്ല, ഒരു ചോദ്യം ചോദിക്കും, ഞാൻ അതിന് ഉത്തരം പറയണം.
പറയാം.
പറയോ? ഓക്കെ. രജനീകാന്തെ പിടിക്കുമോ കമൽ ഹാസനെ പിടിക്കുമോ?
എനിക്ക് രജനി.
യാരെ പിടിക്കും? രജനി. അല്ല, രജനിയുടെ ഒരു ഫിലിമിലെ ഡയലോഗ് ഞാൻ സൊല്ലും, അത് ഏത് ഫിലിമിലെന്ന് പറയണം. இந்த ഭാഷ ഒരു തവണ സൊല്ല, 100 തവണ സൊന്ന മാതിരി.
Super star.
So ഏത് പടം?
പാഷ.
ഏ ഭാഷ, മാനിക് ഭാഷ. ഇതാ പിടിക്ക് ചേച്ചി. അപ്പൊ ഏപ്രിൽ 12, 16 ഇതാ ഏപ്രിൽ 12, 16 ദിവസങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അപ്പൊ ചേച്ചി പോവില്ലേ?
പോവും.
അപ്പൊ ഏപ്രിൽ 2-ാം തീയതി നമ്മുടെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. ഇന്നേ ദിവസം ചെന്ന് കഴിഞ്ഞാൽ പർച്ചേസും ചെയ്യേണ്ട, ഒരുപാട് സമ്മാനങ്ങളും കിട്ടും.
ആ.
പോവില്ലേ?
പോവും.
ഓക്കെ, അപ്പൊ thank you. അപ്പോ ഇന്ന് നമ്മൾ ഒരുപാട് പേരെ കണ്ടു, ഒരുപാട് പേരുടെ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു, ഒരുപാട് പേർക്ക് നമ്മൾ സമ്മാനങ്ങൾ കൊടുത്തു. അവരും ഹാപ്പിയായി, നമ്മളും ഹാപ്പിയായി. അപ്പോ മറക്കണ്ട, ഏപ്രിൽ 2-ാം തീയതി ബുധനാഴ്ച കൊട്ടാരക്കരയിലെ Pereppadans Gold Park gold and diamonds എന്ന പേരിൽ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് നടത്തുകയാണ്. അപ്പോ ആരും മറക്കണ്ട, അന്നേ ദിവസം ഓൾഡ് gold എക്സ്ചേഞ്ച് മേള ഉണ്ട്. പിന്നെ കൂടാതെ 1 ഗ്രാം സ്വർണ്ണാണെങ്കിലും അത് ഹോൾസെയിൽ പണിക്കൂലിയിൽ കൊട്ടാരക്കരയിലെ നിവാസികൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ അട്രാക്റ്റീവ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോ വീണ്ടും വിശേഷങ്ങളും സമ്മാനങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ഞാൻ ഇനിയും വരും. അപ്പൊ അതുവരേക്കും this is Hari signing off.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Kottarakkara, Karunagappally, Nedumangad, Neyyattinkara.